ഹലോ ഗൈസ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു അല്ലെങ്കിൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ഗൈസ്. നമ്മൾ ഇന്നലെ ഒരു ബ്രോ പറഞ്ഞായിരുന്നു പോയി penking അടിക്കാൻ. നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ നേരെ പെങ്കിങ്ങിനടുത്താണ് പോകുന്നത്. പിന്നെ ഈ വീഡിയോ ഞാൻ നല്ലപോലെ ഷോർട്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതൊരു ലോങ് വീഡിയോ ആണ് പറഞ്ഞത് ഷോർട്ടാക്കി ഇട്ടേക്കുന്നത് ചെറുതായിട്ട് എന്ന് പറയുമ്പോൾ പതിനൊന്ന് മിനിറ്റ് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെന്ന് വെച്ചാൽ മൊത്തം. ഓക്കെ ഗൈസ്, നമുക്ക് പെട്ടെന്ന് അവിടം വരെ പോകണം. അതവിടുത്തെ എത്തിക്കും. കുറച്ച് ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു പനിയുണ്ട്, അതുകൊണ്ട് ചെറിയ ശബ്ദത്തിന് ചെറിയൊരു ഇത് കാണും. സോറി ഗൈസ്, ഈ ശബ്ദം തിരിച്ചു വരുന്നതായിരിക്കും നാളെ തന്നെ. ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങോട്ട് എത്താറായിട്ടുണ്ട് ഏകദേശം. ഇത് ഭയങ്കര ഈസി ആയിരിക്കും മിക്കവാറും. ഓക്കെ, നമുക്കിവിടെ കയറുന്നതിന് മുമ്പേ അവിടെയുള്ള ഫാസ്റ്റ് ട്രാവൽ എടുക്കണം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറക്കാതെ. ആ പുറ പറഞ്ഞിട്ടാണ് നമ്മൾ നടിക്കുന്നത്. നമ്മുടെ ഈ ഒരു അടി ഫുൾ ബ്രോയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സെനിസ്ട്രോ അങ്ങനെ എന്തുകൊണ്ടാണ് ഗൈസ് പേര്. ആ പേര് നല്ലപോലെ നോക്കിയിട്ട് നാളെ വന്ന് പറയുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തി. സോറി ബുഷി ഇവിടെ അല്ല, അയ്യോ അയ്യോ അല്ലല്ലോ. ആ ഗൈസ്, നമ്മുടെ penking പതിനഞ്ച് ലെവല് കൊണ്ട് ഒറ്റ അടിക്ക് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് ഡാമേജ്. കയറോ ചുമ്മാ ഇട്ട് നോക്കാം, മിക്കവാറും കാര്യത്തില്ല, എച്ച് പി ഒന്നും ഇല്ലായിരുന്നു. ഓക്കെ കഴിഞ്ഞു, സെറ്റ്. ഇവൻ ഐസ് ടൈപ്പ് അറ്റാക്ക് നല്ലപോലെ ഏക്കും, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുറേ നേരം ഇന്ന് ഫുള്ള് ഞാൻ ടൈം വേസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ കണ്ടായിരുന്നു, ഞാൻ ആ വീഡിയോ ഇപ്പോൾ അതിൻ്റെ മണ്ടക്കൂടെ സൗണ്ട് എടുക്കുന്നത്. ടൈം വേസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അവസാനം ഞാൻ എൻ്റെ അടുത്ത് ബേസ് പൊട്ടിച്ചിട്ട് ഇച്ചിരി കൂടെ സ്ഥലത്തുള്ള സ്ഥലമുള്ളിടത്തോണ്ട് വെച്ച്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ നോക്കട്ടെ, ഇത് ഇനി കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയാം. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് ഇവിടെ വെക്കും, എന്നിട്ടൊന്നും നടക്കത്തില്ല. നമ്മുടെ ബുഷീനെയും penking നെയും പിടിച്ചിടാൻ പറ്റത്തില്ല. അവസാനം ഞാൻ എന്തെടുക്കും ചമ്മും. അതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ച് നേരം കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ കുറച്ച് വെച്ച് ഞാൻ കട്ടാക്കി കളയും. ഓക്കെ, പുതിയ ബേസ് പുതിയ ബേസല്ല, നമ്മുടെ ഈ ബേസിന്റെ സ്ഥലം വെച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാൽ എക്സ്പെൻഡിച്ചർ വെക്കാനാണ്. അതിന് സ്ഥലമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് ബേസ് അപ്ഗ്രേഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേക്കും പത്ത് ലെവൽ ടെൻ ആവും. അപ്പോഴത്തേക്കും നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഈ പരിപാടിയൊക്കെ ചെയ്യാം. നമുക്ക് പുതിയൊരു ബേസ് പണിയാൻ പറ്റും. നല്ലൊരു സ്ഥലത്ത് നല്ലൊരു ബേസ് പണിയണം. അപ്പോൾ ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് പണിയണം. ഓക്കെ, പണിഞ്ഞിട്ട് ഞാൻ പണിഞ്ഞിട്ട് നിങ്ങളെ വിളിക്കാം. ഗൈസ്, നമ്മൾ പണിഞ്ഞ് കഴിഞ്ഞ് ഗൈസ് ഇനി നമുക്ക് ഈ പാൽസിനെല്ലാം പിടിച്ചിങ്ങോട്ടിടാം. ആയിക്കോളും, പെട്ടെന്നായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഈ പാൽ എക്സ്പെൻഡിച്ചർ പണിയണം. എന്നിട്ട് നമ്മുടെ ബേസ് അങ്ങ് അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോഴത്തേക്കെല്ലാം സെറ്റാവും. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പാൽ എക്സ്പെൻഡിച്ചർ പണിയാം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഷോർട്ടാണെന്നറിയാം, എന്നാലും നമ്മൾ പറഞ്ഞ പരിപാടി ചെയ്യുന്നത്. അതിന് മുമ്പേ നമുക്ക് ഈ ഒരു സ്റ്റോൺ പണിയാം. എന്തുവാ, സ്റ്റാച്ചു ഓഫ് പവർ. ഓക്കെ, ഇനി പാൽ എക്സ്പെൻഡിച്ചർ പണിയാം. ഓഹ്, എന്തുവാടാ പേര് പോലും കിട്ടുന്നില്ല. റാഞ്ച് പണിയില്ലേ, അത് മറന്നുപോയി ഞാൻ.
ഓക്കെ, ഇവിടെ എവിടെയെല്ലാം വെക്കാം. ഓക്കെ ഓക്കെ, ഇവിടെ എവിടെയോ കാണിക്കുന്നുണ്ട് മറ്റേ നീല. ഇവിടെ എവിടെയെല്ലാം ആയിരിക്കും. ഇവിടെ തന്നെ വെക്കാം. ഓക്കെ, ഇതെവിടെയെന്ന് ഞാൻ പണിയാൻ എനിക്ക് എത്തത്തില്ല പണിയാൻ. വേറെ ആരും വന്ന് പണിഞ്ഞു. അമ്മാരുണ്ടായാലും പോയിട്ടുണ്ട് പണിയാൻ. അതിൻ്റെ കൂടെ ആനയൊക്കെ കയറിയിട്ടുണ്ട്. പണിയുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇത്ര ഇച്ചിരി നമ്മൾ ശക്തിയായിട്ട് വരുന്നതായിരിക്കും. ബൈ.